ഹായ് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും PGNs for you എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കുമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഡിസിൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന ഉദ്ദേശത്തോടെയാണ്. മെഡിസിൻ അല്ല, നമ്മളെ ഫുഡുകളിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ, ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പ്രാവുകളിലുള്ള പല പ്രോബ്ലംസിനും പരിഹാരം നൽകുന്ന ഒരു അടിപൊളി സാധനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതിൻ്റെ പേരാണ് ഫീഡപ്പ് ഈസ്റ്റ്. പ്രോവെറ്റ് എന്ന കമ്പനിയുടെ വളരെ പുതിയതായിട്ട് വന്ന ഒരു പ്രൊഡക്റ്റാണിത്. എല്ലാവരിലും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിൽ ഇത് ആദ്യം കിട്ടിയപ്പോൾ എല്ലാവരും ഇത് പ്രാവുകൾക്ക് വേണ്ടിയല്ല, എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും കോഴികൾക്കും എല്ലാവർക്കും നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഹലോ സുഹൃത്തുക്കളെ, ഈ ഫീഡപ്പ് ഈസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് 100 ഗ്രാം അതുപോലെ 500 ഗ്രാം പാക്കറ്റുകളിൽ ലഭ്യമാണ്. നമുക്ക് പ്രാവുകളെ വളർത്തുന്നവർ നമുക്ക് മാക്സിമം ഈ 100 ഗ്രാമിൻ്റെ പാക്കറ്റ് മേടിച്ചാൽ മതി. അതിന് റേറ്റ് വരുന്നത് വെറും 49 രൂപയാണ് ഈ ഫീഡപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ISO 9001 2008 കമ്പനിയാണ് ഈ പ്രൊവറ്റ് എന്ന് പറഞ്ഞ കമ്പനി. ഒരുപാട് ഞാൻ നേരത്തെ പ്രൊലീവ് ടോട്ടൽ, അതുപോലെ എൻട്രോ ടിസെറ്റ്, അങ്ങനെ കുറേ മെഡിസിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എല്ലാം ഇറക്കുന്ന കമ്പനിയാണ് ഈ ഫീഡപ്പ് ഈസ്റ്റും ഇറക്കുന്നത്. ഇത് കോഴികൾക്ക്, അതുപോലെ പശു, ആട്, പിന്നെ പല മൃഗങ്ങൾ, പന്നി, അതുപോലെ പക്ഷികൾ, എല്ലാ തരത്തിലുള്ള പക്ഷികളും പ്രാവുകളും എല്ലാവർക്കും നമുക്ക് ഈ മെഡിസിൻ, ഈ ഫീഡപ്പ് ഈസ്റ്റ് കൊടുക്കാവുന്നതാണ്. ഇതെങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് പിന്നെ ഓരോ നുള്ള് നമ്മുടെ പ്രാവുകളുടെ തീറ്റ ഫീഡിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തീറ്റ ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലൊന്ന് അത് വെതറി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഒരു നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന് കൂടുതൽ നേരം ചൂട് തട്ടിക്കാൻ പാടില്ല. കാരണം ചൂട് തട്ടിച്ച് കഴിഞ്ഞാൽ അതിന് വേറെ കുറേ പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഇത് പൊട്ടിച്ചതിന് ശേഷം ഈ ഫീഡപ്പ് പീസിൻ്റെ പാക്കറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള സ്ഥലത്ത് വെക്കുക. ഓക്കെ, നല്ല ഡ്രൈ ചൂടടിക്കുന്ന ഭാഗത്തൊരിക്കലും ഇത് വെക്കാൻ പാടില്ല. അതുപോലെ തീറ്റയിൽ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഇടേണ്ട കാര്യമില്ല, വളരെ കുറച്ച് ഇട്ടാൽ മതി. അതായത് ഓരോ നുള്ള് വെച്ചിട്ടാൽ മതി. ഓക്കെ, എന്താണ് ഫീഡപ്പ് ഈസ്റ്റ് എന്നുള്ളത് ഞാനിന്ന് പറയാം. അതായത് 100 ഗ്രാമിൽ ഫീഡപ്പ് ഈസ്റ്റിൽ എന്ന് പറഞ്ഞാൽ 1000 billion colony forming unit live yeast അടങ്ങിയ മൃഗങ്ങൾക്കും പക്ഷികൾക്കുമുള്ള പ്രോബയോട്ടിക് ഫീഡ് സപ്ലിമെൻ്റാണ് ഈ ഫീഡപ്പ് ഈസ്റ്റ് എന്ന് പറഞ്ഞത്. എന്താണ് നിങ്ങൾക്ക് പ്രോബയോട്ടിക്? പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടായിരിക്കും. പ്രോബയോട്ടിക് എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. അതായത് ശരീരത്തിലെ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾക്കാണ് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. പ്രോബയോട്ടിക്സ് നമ്മളെ ശരീരത്തിൽ ഉണ്ടാവണം, എന്നാൽ മാത്രമേ നമ്മളെ കൃത്യമായ ദഹനങ്ങൾ കാര്യങ്ങൾ എല്ലാം വളരെ കൃത്യമായി നടക്കുള്ളൂ. ചില ഭക്ഷണങ്ങൾ മനുഷ്യൻ്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലൊക്കെ ഈ ഒരുപാട്, അതായത് 400 മുതൽ 500 വരെ പ്രോബയോട്ടിക്സ് ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബേഡുകൾക്ക് ഇത് നമ്മൾ പിന്നെ എക്സ്റ്റേണലായിട്ട് കൊടുക്കുമ്പോൾ അവരുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലും കാര്യങ്ങളിലൊക്കെ നല്ല മാറ്റങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ദിവസവും ഉപയോഗിക്കുന്നത് ഇത് ഗുണകരമാണ്. അതായത് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഈ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ജ്യൂസുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരം ഉഷാറാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ജ്യൂസുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, ലഭിക്കുന്നുണ്ട്. അതായത് ഈ പ്രോബയോട്ടിക്സ് നമ്മളെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അനാവശ്യകരമായിട്ടുള്ള ബാക്ടീരിയകൾ ശരീരത്തിൽ വന്ന് കൂടുന്നത് തടയാൻ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യും. മാത്രമല്ല ദഹനേന്ദ്രിയ വ്യവസ്ഥ നല്ല രീതിയിൽ മെച്ചപ്പെടും, പെട്ടെന്ന് ദഹനം കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കും. അങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ ഇതിനുണ്ട്. ഇനി നമുക്ക് ഈ ലൈവീസിനെ പറ്റിയിട്ട് തന്നെ പറയാം. ഇനി നമുക്ക് ഈ ഫീഡപ്പീസ്റ്റ് പ്രാവുകളും അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളൊക്കെ കഴിച്ചാലുള്ള ഗുണം എന്താണെന്ന് ഞാൻ പറയാം. മെയിനായിട്ട് പിന്നെ ഫീഡപ്പീസ്റ്റ് പ്രാവുകളിലും കോഴികളിലൊക്കെ തീറ്റ കൂടുതൽ പെട്ടെന്ന് ദഹിക്കാൻ, പെട്ടെന്ന് നമ്മളൊക്കെ പ്രാവുകൾക്ക് ഈ ഗോതമ്പൊക്കെ സാധാരണ കൊടുക്കാറുണ്ട്. ഗോതമ്പിലും അതുപോലെ പല ഫീഡ് ധാന്യങ്ങളിലും ഈ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. ഈ ഫൈബർ കണ്ടൻറ്റ് ദഹിക്കാൻ നല്ലൊരു സംഭവമാണ് ഈ ഫീഡപ്പീസ്റ്റ്. അതായത് ഞാൻ പറഞ്ഞ പോലെ പ്രോബയോട്ടിക് ബാക്ടീരിയസുകൾ നന്നായി അടങ്ങിയത് കൊണ്ട് തന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഫൈബർ കണ്ടൻറ്റുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ദഹിക്കാൻ വളരെ എളുപ്പമാണ്. ഈ ദഹിക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, പിന്നെ അത് ശരീരത്തിലേക്ക് നന്നായിട്ട് ആഗിരണം ചെയ്യും. കൊടുക്കുന്ന ഇനി FCR rate എന്ന് പറയും. നമ്മളിപ്പോൾ ഇറച്ചിക്കോഴികളിലൊക്കെ പറയുമ്പോൾ FCR, പ്രാവുകളിൽ തന്നെ നമ്മൾ തൂക്കം എന്ത് കഴിച്ചിട്ടും പ്രാവ് വെയിറ്റ് വരുന്നില്ല എന്ന് പറയും. അപ്പോൾ നമ്മളെ ഫുഡിൻ്റെ കൺസംഷൻ, ഫുഡ് ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്ന അതിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഈ FCR rate കുറയുന്നത്. FCR എന്ന് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കൺവേർഷൻ റേഷ്യോ എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ് FCR. അതായത് ഫുഡ് പിന്നെ കഴിക്കുന്ന ഫുഡ് എത്ര തൂക്കമായിട്ടത് മാറ്റപ്പെടുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ബ്രോയിലർ കോഴികളിലൊക്കെ, നമ്മൾ ഇറച്ചിക്കോഴികളിലൊക്കെ ഇത് FCR വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. കാരണം അവർ 30 ദിവസം കൊണ്ട് ഈ ഫീഡ് അത് തൂക്കം ഇറച്ചിയായിട്ട് കൺവേർട്ട് ചെയ്യാണ്. അപ്പോൾ പ്രാവുകളിൽ നമ്മൾ അത്രത്തോളം അതിനെ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും നമ്മൾ കൊടുക്കുന്ന ഫീഡ് അത്യാവശ്യം വെയിറ്റും പ്രാവുകൾക്ക് വെയിറ്റൊക്കെ വന്നാൽ നമുക്കൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ ബേഡ് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലുള്ള ഇതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. പ്രാവ് കഴിക്കുന്ന ഫുഡ് വളരെ കൃത്യമായി ദഹിച്ച് ഉഷാറായി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ പ്രാവിന് ആരോഗ്യം വരും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാവിൻ്റെ വെള്ളം പോലെ കാശിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ഈ പ്രാവ്, അതുപോലെ എല്ലാ കോഴികളും എല്ലാം. അതൊക്കെ ഇതിൻ്റെ നല്ലൊരു പരിഹാരമാണ്. ഇതിൻ്റെ കാഷ്ടം ഉറച്ചു വരും. അതായത് ഈ ഫീഡപ്പ് ഈസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രാവിൻ്റെയും അതുപോലെ മൃഗങ്ങളുടെയും ഒക്കെ കാഷ്ടം നല്ല ഉറച്ച കട്ടിയുള്ള രീതിയിലായിരിക്കും വരുന്നത്. ആയിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വണ് കുഞ്ഞുങ്ങളിലെ മരണനിരക്ക് കുറക്കാൻ ഈ ഫീഡപ്പ് ഈസ്റ്റ് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാഷ്ടം നനഞ്ഞു പോകുന്നത് തടയും. പിന്നെ വിശപ്പിനും ശരിയായ ദഹനത്തിനും സഹായിക്കുന്നു. വിശപ്പ് കൂട്ടും, ദഹനം വളരെ കൃത്യമായിട്ട് നടക്കും. പിന്നെ തീറ്റയെടുപ്പ് കൂട്ടാനും കുടലിലെ ഗുണകരമായ ബാക്ടീരിയകളുടെ വളർച്ച കൂട്ടാനും സഹായിക്കുന്നു. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ FCR, feed conversion ratio മെച്ചപ്പെടുത്താനും വളർച്ച കൂട്ടാനും വയറിളക്കം തടയാനും സഹായിക്കുന്നു. പ്രൊവറ്റ് എന്ന കമ്പനിയാണ് ഈ ലൈവ് ഈസ്റ്റ് ഇറക്കിയിരിക്കുന്നത്. എല്ലാ വെറ്റിനറി ഷോപ്പുകളിലും ഇത് ലഭിക്കും. 100 ഗ്രാം പാക്കിന് വെറും 49 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഞാനിത് എങ്ങനെ കൊടുക്കാമെന്നുള്ളത് കൂടി പറയാം. ഈ ഫീഡപ്പ് ഈസ്റ്റ് നമ്മൾ ഒരിക്കലും വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കരുത്. വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പാട പോലെയുള്ളൊരു ഭാഗങ്ങൾ ഇതിൻ്റെ മുകളിലും വെള്ളത്തിൻ്റെ മുകളിൽ നിലയിലും ബാക്കി കുറച്ചും വെള്ളത്തിൻ്റെ താഴെയും വന്ന് കിടക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് പ്രാവുകളുടെ ശരീരത്തിൽ അത് ആഗിരണം ചെയ്യില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ കൊടുക്കേണ്ടത് ഫീഡിൽ മിക്സ് ചെയ്തിട്ടാണ്, വെള്ളത്തിൽ കൊടുക്കണ്ട. ഓക്കെ, ഇതൊരു ജസ്റ്റ് ഒരു പൊടിയാണിത്. ഫീഡപ്പ് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പൊടിയാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടത്, ഇത് മാക്സിമം ഒരു 2 ഗ്രാം ഒരു 10 ബേർഡിന് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ഫീഡിൽ മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ 10 ബേർഡിന് എത്ര തീറ്റ എടുക്കും എന്നുള്ള രീതിയിൽ ഇപ്പോൾ 20 ബേർഡിനാണെങ്കിൽ 4 ഗ്രാം ഫീഡപ്പ് ഈസ്റ്റ് ഇതാക്കാം. കൂടുതൽ കൊടുക്കണ്ട. കൂടുതൽ കൊടുത്തു വെച്ചിട്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും വരില്ല. പക്ഷേ പ്രാവിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാം അതിൻ്റേതായ കറക്റ്റ് റേഷ്യോയിൽ കൊടുത്താൽ മാത്രമേ അതിന് ഒരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞു 10 ബേർഡുകൾക്ക് 2 ഗ്രാം എന്നുള്ളത്. നിങ്ങൾക്ക് വീട്ടിലാകെ 10 ബേർഡുള്ളെങ്കിൽ 2 ഗ്രാം, നേരെ അതിൻ്റെ പകുതി ഒരു 4 പ്രാവുള്ളൂ വെച്ചെങ്കിൽ ഏകദേശം ഒരു ഗ്രാമൊക്കെ മാക്സിമം ഉപയോഗിക്കുക, അതിൻ്റെ കൂടുതൽ ഉപയോഗിക്കേണ്ട. എന്നിട്ട് അത് കൊടുക്കുന്ന ഫസ്റ്റ് നമ്മൾ പാത്രത്തിൽ ഫീഡ് ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആ ഈ പൊടിയൊന്ന് ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കാം. അപ്പോൾ ആ ബേർഡുകളുടെ ശരീരത്തിൽ ഇത് ചെയ്യും. പിന്നെ ഈ പ്രോബയോട്ടിക്സ് ബാക്ടീരിയകൾ ഒരുപാട് ശരീരത്തിൽ കയറും. അതിനനുസരിച്ച് ദഹനേന്ദ്രിയ വ്യവസ്ഥയിലുള്ള കാര്യങ്ങളെല്ലാം മെച്ചപ്പെടും. നമ്മളെ ബേർഡ് നല്ല ഹെൽത്തി ആരോഗ്യമായിട്ടിരിക്കും. ഈ അതായത് ഇതിൻ്റെ കാർഷിക്കൽ പിന്നെ പലരും പറയാറുണ്ട് വെള്ളം പോലെയാണ്. വെള്ളം പോലെ കാഷ്ടിച്ച് കഴിഞ്ഞാൽ ബേർഡ് എന്തായാലും ക്ഷീണിച്ചു പോകും. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഈ ഗോതമ്പ് ഫൈബർ കണ്ടൻറ്റുള്ള എല്ലാ സംഭവങ്ങളും ദഹിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വെറും 49 രൂപ മാത്രമാണ് ഇതിന് വരുന്നത്. പിന്നെ വേറൊരു പ്രത്യേക കാര്യം ഞാൻ പറഞ്ഞു, ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും തണുത്ത സ്ഥലത്ത് മാത്രം വെക്കുക, ചൂടുള്ള സ്ഥലത്ത് ഇത് വെക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഇത് ലൈവ് ഈസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ പറഞ്ഞതുപോലെ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നന്ദി.